കേരള സ്റ്റേറ്റ് എക്സൈസ് സ്റ്റാഫ് അസോസിയേഷൻ മുപ്പത്തിയൊൻപതാമത് kasaragod ജില്ലാ സമ്മേളനം കാഞ്ഞങ്ങാട്ട് സമാപിച്ചു. വെള്ളരിക്കുണ്ടിൽ റേഞ്ച് ഓഫീസും മഞ്ചേശ്വരത്ത് സർക്കിൾ ഓഫീസും അനുവദിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Vellarikundu കേന്ദ്രീകരിച്ച് ജനമൈത്രി എക്സൈസ് ആരംഭിക്കണമെന്ന് കേരള സ്റ്റേറ്റ് എക്സൈസ് സ്റ്റാഫ് അസോസിയേഷൻ മുപ്പത്തിയൊൻപതാമത് kasaragod ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. കൂടാതെ വെള്ളരിക്കുണ്ടിൽ റേഞ്ച് ഓഫീസും മഞ്ചേശ്വരത്ത് സർക്കിൾ ഓഫീസും അനുവദിക്കണമെന്നുള്ള ആവശ്യവും സമ്മേളനം പ്രധാന പ്രമേയമായി അവതരിപ്പിച്ചു. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിൽ വെച്ച് നടത്തിയ സമ്മേളനം കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ നമ്മുടെ ഫോറസ്റ്റ്, ഫയർഫോഴ്സ് തുടങ്ങിയിട്ടുള്ള സംവിധാനങ്ങൾക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ സർക്കാർ സർവീസിൽ തൊഴിലെടുക്കുന്ന ആളുകൾ സംഘടിപ്പിക്കുന്നത് പോലെ സംഘടനകൾ സംഘടിപ്പിക്കാനും പ്രത്യക്ഷത്തിൽ തന്നെ ഒരു സമരരൂപത്തിലേക്ക് പോകാനുമൊന്നും കഴിയാത്ത വിധത്തിലേക്കുള്ള ചില പരിമിതികളുണ്ട്. അത് ഈ ഒരു സംവിധാനത്തിന്റെ ഭാഗമാണ്. കാരണം ഈ ഒരു സംവിധാനം സർക്കാരിന്റെയും ഈ ഭരണകൂട സംവിധാനത്തിന്റെയും ഭാഗമായി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ഒരിക്കലും ഒരു നിയന്ത്രണത്തിനപ്പുറത്തേക്ക്, അതുപോലെ ഇതിന്റെ ഒരു നിയമ നിയമാവലിക്കപ്പുറത്തേക്ക് ഒരു പ്രത്യക്ഷമായ ഒരു അജിറ്റേഷനിലേക്കോ ഒരു പരസ്യമായ പ്രതികരണങ്ങളിലേക്കോ സ്വാഭാവികമായും പോകാൻ കഴിയാത്തൊരു വിഭാഗം കൂടിയാണ് എന്നത് നമുക്ക് കാണാതിരിക്കാനാവില്ല.
ചടങ്ങിൽ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി നിഷാദ് അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സന്തോഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. മുഖ്യമന്ത്രിയുടെ എക്സൈസ് മെഡൽ നേടിയ ജീവനക്കാരെയും സംസ്ഥാന എക്സൈസ് കലാകായിക മേഖലകളിലെ വിജയികളെയും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും സമ്മേളന വേദിയിൽ അനുമോദിച്ചു. സംഘടനയിൽ നിന്നും വിട്ടുപിരിയുന്ന ജീവനക്കാർക്കും മറ്റുന്നത വ്യക്തിത്വങ്ങൾക്കും ആദരവും നൽകി. എം അനിൽകുമാർ, ജെ ജോസഫ്, വി ബിജില എന്നിവർ സംസാരിച്ചു. കെ സന്തോഷ് കുമാർ സംഘടനാ റിപ്പോർട്ടും ശ്രീജിത്ത് വാഴയിൽ പ്രവർത്തന റിപ്പോർട്ടും ശ്രീനിവാസൻ പത്തിൽ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. News bureau, Kanhangad.